ഇസ്രയേലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് കാർഗോ ഷിപ്പുകളാണ് ഇന്ന് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. യമൻ തീരത്തുള്ള ബാബുൽ മന്ദബ് കടലിടുക്കിൽ വെച്ചിട്ടാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. M S S C Platinum three എന്ന് പറയുന്ന ഒരു കപ്പലും അതുപോലെ തന്നെ മറ്റൊന്ന് അൽ ജസ്ര എന്ന് പറയുന്ന കപ്പലുമാണ്. ഈ രണ്ട് കപ്പലുകളുമാണ് ഇന്ന് ബാബുൽ മന്ദബിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ബി ബി സി മണിക്കൂറുകൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്ത വാർത്ത: "Cargo ship in Red Sea hit by drone and missiles launched from Yemen." യമന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസൈലുകളും ഡ്രോണുകളും കാർഗോ ഷിപ്പുകൾ ആക്രമിച്ചു എന്ന് പറയുന്ന വാർത്തയാണ്. രാവിലെ ആദ്യം ആക്രമിച്ചത് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. രണ്ടാമത്തേത് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമിച്ചിരിക്കുന്നത്. ഹൂത്തികൾ പറയുന്നത് ലോകത്ത് എവിടേക്കുമുള്ള ഏത് കപ്പലുകളും ഈ സുഗമമായി, വളരെ സുരക്ഷിതമായി ഈ വഴി പോകുന്നതിൽ ഒരു തടസ്സവും ഉണ്ടാവുകയില്ല. അതേസമയം ഇസ്രായേൽ തീരത്തെ ലക്ഷ്യമാക്കി പോകുന്ന ഏത് കപ്പലുകളും ആക്രമിക്കപ്പെടും എന്ന് തന്നെയാണ് ഇന്ന് ഇസ്രായേലിന്റെ ഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈലാത്ത് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ തുറമുഖം ശാന്തമായിരിക്കുന്നു എന്നാണ്. അതായത് കപ്പലുകൾ അങ്ങോട്ട് സുഗമമായി എത്താത്തത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി ഉണ്ട് എന്നാണ് പറയുന്നതിനർത്ഥം. ഈ ഹൂത്തികൾ തന്നെ പറയുന്നു, ധാരാളം കപ്പലുകൾ തിരിച്ചുവിടുന്നുണ്ട്. അതേസമയത്ത് ഈ രണ്ട് കപ്പലുകളെയും ഞങ്ങൾ ആക്രമിക്കാനുണ്ടായ കാരണം, ഈ ഇതിന് രണ്ടും ഞങ്ങൾ നിർദ്ദേശം നൽകി, തിരിച്ചു പോകാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷെ അവർ വിസമ്മതിച്ചു. മാത്രമല്ല, ഞങ്ങൾ തൊട്ടടുത്ത ഭാഗത്തേക്ക് ഫയർ നടത്തിക്കൊണ്ട് തിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോഴും അവർ പിന്മാറാൻ തയ്യാറായില്ല. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ഈ രണ്ട് കപ്പലുകളും ആക്രമണത്തിന് വിധേയമായിരിക്കുന്നത് എന്നാണ് ഹൂത്തികൾ പറയുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഈ ഭാഗം ഇസ്രയേൽ ആക്രമിക്കുന്നില്ല എന്ന പ്രത്യേകമായ ചോദ്യമുണ്ട്. അല്ലെങ്കിൽ അമേരിക്ക ഇവരെ എന്തുകൊണ്ട് ഹൂത്തികളെ ആക്രമിക്കുന്നില്ല? പ്രസക്തമായ ചോദ്യമാണ്. ഇന്ന് ഇസ്രായേൽ അതിന് മറുപടി പറഞ്ഞിരിക്കുന്നു, ഒരിക്കലും യമനിൽ ഒരാക്രമണം ഞങ്ങൾ നടത്തുകയില്ല. കാരണം അത് കാരണം അത് കൂടുതൽ പോർമുഖങ്ങൾ തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു നീക്കത്തിലേക്ക് ഞങ്ങൾ പോകുന്നില്ല എന്നാണ്. അമേരിക്കയിൽ നിന്ന് ദിവസങ്ങളും ആഴ്ചകളും കണക്കെ ആയുധങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഗസയിൽ ഒരു ചെറിയ ഏരിയയിൽ യുദ്ധം ചെയ്യാൻ തന്നെ മതിയാകുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇനി യമനുമായിട്ട് ഒരു യുദ്ധമുണ്ടായാൽ എന്തായിരിക്കും സാഹചര്യം? അപ്പുറത്ത് ലബനാൻ ഇസ്രയേലിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്ക് നേരെയും ഒരാക്രമണം നടത്താൻ ഇസ്രയേലിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് സാധ്യമല്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് ലബനാനിലേക്ക് ചില നോട്ടീസുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ നാട് തകർക്കാനാണ് ഹിസ്ബുള്ളയുടെ ആളുകൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ താമസിക്കുന്ന ഏരിയകളിൽ നിന്നെല്ലാം അവരെ ആട്ടി നിങ്ങൾ തുരത്തിക്കളയണം. അല്ല എങ്കിൽ നിങ്ങളുടെ നാട് നശിക്കും. ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തും എന്ന് തുടങ്ങിയിട്ടുള്ള ചില നിർദ്ദേശങ്ങളാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ആവട്ടെ ലൈവായി യമനി യമനിലെ ഹൂത്തികളെ ആക്രമിക്കാൻ അമേരിക്കക്കും ഭയമുണ്ട്. എന്തുകൊണ്ട്? അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇറാൻ ഇടപെടുമോ എന്ന ആശങ്കയാണ് അമേരിക്കക്ക് മുന്നിലുള്ളത്. ഇത് കൃത്യമായി ഇന്ന് ബി ബി സി തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾക്ക് ഇറാനെ ഭയക്കുന്നു അമേരിക്ക എന്ന് പറയുമ്പോൾ അമേരിക്കക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലും നമ്മുടെ നാട്ടിൽ ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതൊക്കെ നമ്മൾ തട്ടിവിടുകയാണ് എന്ന് തോന്നും. ഏതായാലും ബി ബി സി തന്നെ പറയുന്നു, the U S is under pressure from Israel to do something about these attacks. ഈ ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്യുവാൻ വേണ്ടി ഇസ്രയേൽ അമേരിക്കയ്ക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. But Washington is reluctant to target the Houthi missile sites for fear of widening the Israel Hamas conflict and triggering retaliation by Iran. ഇറാനുമായിട്ടുള്ള ഒരു തുറന്ന യുദ്ധത്തിലേക്ക് അത് എത്തുമോ എന്ന ഒരു ആശങ്ക കാരണം അമേരിക്ക വാഷിംഗ്ടൺ ഇതിന് വിമുഖത കാണിക്കുന്നു എന്നാണ് ബി ബി സി തന്നെ ഈ വിഷയം ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് ഇന്ന് ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനുമായി നേരിട്ടുള്ളൊരു യുദ്ധം എന്നത് അമേരിക്ക ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് സാധ്യമല്ല. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അമേരിക്കയുടെ എല്ലാ കപ്പലുകളും ഇറാന്റെ ലക്ഷ്യങ്ങളായി മാറും. അമേരിക്കയുടെ ട്രില്യൺ കണക്ക് ചെലവ് വരുന്ന വളരെ പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പലുകളായിരിക്കും ഇറാന്റെ ആദ്യത്തെ ലക്ഷ്യം തന്നെ. അതുകൊണ്ട് അത്തരം ഒരു അപകടകരമായ ഒരു നീക്കത്തിലേക്ക് അമേരിക്ക ഒരിക്കലും തന്നെ എടുത്തു ചാടുകയില്ല. കാരണം ഇറാന്റെ കയ്യിൽ സൂപ്പർ സോണിക് മിസൈലുകൾ കപ്പലുകൾക്കെതിരെ ആക്രമിക്കാൻ സജ്ജമായിട്ടുണ്ട് എന്ന് അമേരിക്കക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആ ഒരു നീക്കം ആത്മഹത്യാപരമായിരിക്കും. അമേരിക്കയുടെ ലോകതലങ്ങളിലുള്ള ബന്ധങ്ങൾക്ക് അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. മാത്രമല്ല, ലോക പോലീസ് എന്നൊരവസ്ഥയിൽ നിന്ന് അമേരിക്കയെ അത് തൂത്തെറിയുമെന്ന് അമേരിക്കക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇറാനുമായിട്ടുള്ള ഒരു സംഘട്ടനത്തിന് ഒരിക്കലും തന്നെ അമേരിക്ക മുതിരുകയില്ല എന്നാണ് ഈ കാര്യങ്ങൾ ഇന്നെല്ലാം വ്യക്തമാകുന്നത്.